വോട്ടുണ്ടാക്കാനല്ലല്ലോ അവിടുത്തെ പ്രവർത്തകര്. പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പൈസ വരുമ്പോൾ അത് വീതം വെച്ചെടുക്കുക. 1000 ഫ്ലെക്സ് ഒട്ടിക്കേണ്ട സ്ഥലത്ത് 200 എണ്ണം ഒട്ടിച്ചിട്ട് 1000 എണ്ണം ഒട്ടിച്ചു എന്ന് പറയാ, എന്നിട്ട് ആ ഫണ്ട് മാറ്റി ചെലവഴിക്കുക. ഇതൊക്കെയല്ലേ നിങ്ങളുടെ പ്ലാനിങ്. ഒരാളും BJP പ്ലാറ്റ്ഫോമിൽ കയറണമെന്ന് ഞാൻ പറയുന്നില്ല. പാർട്ടിയെ സ്നേഹിക്കണം, BJPയെ സ്നേഹിക്കണം. പക്ഷേ BJP കമ്മിറ്റിയിൽപ്പെട്ട നാറികൾ ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ചേരരുത്. എന്ത് പരാജയമാണ് വണ്ടൂർ BJP മണ്ഡലം. തൊട്ടടുത്ത മണ്ഡലങ്ങളിലൊക്കെ ഏറനാട് മണ്ഡലമാവട്ടെ, നിലമ്പൂർ മണ്ഡലമാവട്ടെ, അവിടെയൊക്കെ വിതരണം ചെയ്തു. ഈ മാക്സി ഏറനാട് മണ്ഡലത്തിലും നിലമ്പൂർ മണ്ഡലത്തിലൊക്കെ വിതരണം ചെയ്തു. എന്തുകൊണ്ട് വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ ഇത് വിതരണം ചെയ്തില്ല? ഒരു വലിയൊരു കണ്ടെയ്നർ ലോറിയിലാണ് സാധനം വന്നിട്ടുള്ളത്, BJP പ്രവർത്തകർക്ക് വേണ്ടി കൊടുത്തത്. എന്നിട്ട് അതും തീരുമാനം നടത്തിയേക്കുക. നിങ്ങളത് എടുത്തു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കൊടുപ്പിക്കും ഞങ്ങള്. BJP പ്രവർത്തന ഫണ്ടിൽ നിന്നുണ്ടാക്കിയ മുതല് അത് നിങ്ങളാരെയും ഔദാര്യമല്ല, അത് ഓരോ BJP വനിതകളുടെ അവകാശമാണ്. വനിതകളെ നിങ്ങൾ വാങ്ങുക, മഹിളകളെ നിങ്ങൾ ഒരുമിക്കുക. നിങ്ങൾ ഇവരാരെയും പേടിക്കണ്ട. കാരണം ഇവരാരും ഉയരമലല്ല നിൽക്കുന്നത്. മഹിളാ മോർച്ചകളിലെ പെട്ട മഹിളകള് അവരെ ഓരോ പ്രയാസങ്ങളും, അവരെ കുട്ടികളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, അമ്മയെ നോക്കണം. ഈ പ്രതിസന്ധിക്കിടയിൽ പാർട്ടി പ്രവർത്തനം നടത്തുമ്പോൾ അവർക്കൊരു ബൂസ്റ്റിങ്ങിന് വേണ്ടി പാർട്ടി തന്നെ തീരുമാനിച്ചെടുത്ത് ഒരു മാക്സിയെങ്കിലും മാക്സി അല്ലെങ്കിൽ സാരിയെങ്കിലും സാരി എന്ന് പറഞ്ഞ രീതിയിൽ കൊടുക്കാറ് പതിവാണ്. എന്നാൽ അത് നിങ്ങൾ മാറ്റി ചെലവഴിക്കാനോ മറിച്ച് വിൽക്കാനോ പ്ലാനാണെങ്കിൽ മക്കളെ നടക്കൂല. സുബൈർ ബാപ്പു ഉള്ളിടത്തോളം കാലം നടത്താൻ അയക്കൂല. സുബൈർ ബാപ്പു നിങ്ങൾക്ക് എപ്പോഴും കണ്ണിലെ കരടേക്കോട്ടെ. സുബൈർ ബാപ്പു കണ്ടത് പറയും. BJP പ്ലാറ്റ്ഫോമിൽ കയറലല്ല ആവശ്യം, ആ പ്ലാറ്റ്ഫോം ക്ലിയർ ആണെങ്കിൽ കയറിയാൽ മതിയേക്ക്. ഒരാളും BJP പ്ലാറ്റ്ഫോമിൽ കയറണമെന്ന് ഞാൻ പറയുന്നില്ല. പാർട്ടിയെ സ്നേഹിക്കണം, BJPയെ സ്നേഹിക്കണം. പക്ഷേ BJP കമ്മിറ്റിയിൽപ്പെട്ട നാറികൾ ഉണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ചേരരുത്. പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാം, അകത്തേക്ക് കയറണ്ട. കാരണം ഇവരെ ഈ കാട്ടിക്കൂടുന്ന തോന്നിയാസത്തിനൊന്നും സുബൈർ ബാപ്പുവിന് കണ്ടെടുക്കാൻ പറ്റില്ല. സുബൈർ ബാപ്പു കണ്ടത് പറഞ്ഞ നിങ്ങൾക്കറിയില്ലേ? അത് ഏത് വാപ്പാനോടും പറയും, ആരോടും പറയും. എന്തിനാ പേടിക്കണേ? നമ്മളെന്താ ഇവരെ ചെലവിലാ ജീവിക്കുന്നത്? BJP ഫണ്ടിൽ നിന്ന് വണ്ടൂർ മണ്ഡലത്തിന് കൊടുത്ത മാക്സി എവിടെയാണോ പൂഴ്ത്തി വെച്ചിട്ടുള്ളത് അത് എത്രയും പെട്ടെന്ന് വിതരണം ചെയ്തോളണം. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ വായിൽ നിന്ന് ഇനിയും കേൾക്കും. ഞാൻ നിങ്ങളാരും ചെലവിലല്ല ജീവിക്കുന്നത്.
പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിൽ നിന്ന് തോന്നിയാസം ചെയ്യേ. പാർട്ടി വനിതകൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ മാക്സി നിങ്ങൾ മാറ്റി ചെലവഴിക്കേ. നിങ്ങളാരാ? എന്തുകൊണ്ട് 26-ാം തീയതിക്ക് മുമ്പ് നിങ്ങൾ കൊടുത്തില്ല? ഇലക്ഷന് മുമ്പ് എന്തുകൊണ്ട് കൊടുത്തില്ല? വോട്ടുണ്ടാക്കാനല്ലല്ലോ അവിടുത്തെ പ്രവർത്തകര്. വോട്ടുണ്ടാക്കണമെന്നൊരു ആഗ്രഹം വണ്ടൂർ BJPക്കില്ല. പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പൈസ വരുമ്പോൾ അത് വീതം വെച്ചെടുക്കുക. അത് 1000 ഫ്ലെക്സ് അടിക്കേണ്ടടുത്ത് 500 ഫ്ലെക്സ് അടിക്കുക. 1000 ഫ്ലെക്സ് ഒട്ടിക്കേണ്ട സ്ഥലത്ത് 200 എണ്ണം ഒട്ടിച്ചിട്ട് 1000 എണ്ണം ഒട്ടിച്ചു എന്ന് പറയാ. എന്നിട്ട് ആ ഫണ്ട് മാറ്റി ചെലവഴിക്കുക. ഇതൊക്കെയല്ലേ നിങ്ങളുടെ പ്ലാനിങ്. ഇനിയും പറയും, ഒരുപാട് കിട്ടാണ്ട് കിട്ടുന്നിടത്തോളം തെളിവ് സഹിതം വിടും. നിങ്ങളോട് കണ്ട കാര്യം പറഞ്ഞ ആൾക്കാർക്ക് കഞ്ഞിയില്ല അല്ലേ? കണ്ട കാര്യം പറഞ്ഞ ആൾക്ക് കഞ്ഞിയില്ല. നിങ്ങളെ കഞ്ഞി ആർക്ക് വേണം? ആരാ അല്ലേ നിങ്ങളെ പേടിക്കണ്? അതുകൊണ്ട് തന്നെ വണ്ടൂർ മണ്ഡലത്തിലെ നേതാക്കന്മാരും അതുപോലെ മലപ്പുറം ജില്ലാ നേതാക്കന്മാർക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ ആ ജില്ലാ നേതാക്കന്മാര് ചോദിച്ച് മനസ്സിലാക്കണം, എന്തുകൊണ്ട് ഈ മാക്സി വിതരണം വണ്ടൂർ മണ്ഡലത്തിൽ മാത്രം നടന്നില്ല എന്നുള്ളത്. ജില്ലാ പ്രസിഡന്റ് ഇക്കാര്യത്തിൽ ഇടപെടണം. ബഹുമാനപ്പെട്ട ശ്രീ രവി തേലത്തിനോട് എല്ലാ ബഹുമാനത്തോടും പറയാണ് നിങ്ങളോട്, എന്തുകൊണ്ട് ഏറനാടും നിലമ്പൂരും ഒക്കെ മാക്സി വിതരണം നടന്നപ്പോൾ വണ്ടൂർ എന്തുകൊണ്ട് വനിതകൾക്ക് മാക്സി കൊടുത്തില്ല? അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട രവി തേലത്ത് അന്വേഷിക്കുകയും പ്രവർത്തകർക്ക് വീഴ്ച വരുത്തിയ പ്രവർത്തകരെ പാർട്ടിയിൽ നിന്ന് സ്ഥാനത്തിൽ നിന്ന് ഒഴിവാക്കുകയും വേണം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പൊ തൽക്കാലം നിർത്തുന്നു. പിന്നെയും വരും.